ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് ശശികല ടീച്ചർ ഒരു അഭിമുഖത്തിൽ പറയുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതായത് മുസ്ലിം കുട്ടികൾക്ക് കുട്ടിക്കാലം മുതൽക്ക് തന്നെ, എന്ന് പറഞ്ഞാൽ അഞ്ചാം വയസ്സ് മുതൽക്ക് തന്നെ മതപരമായ വിദ്യാഭ്യാസം നൽകുന്നുണ്ട്. അങ്ങനെ മതപരമായ വിദ്യാഭ്യാസം ലഭിക്കുന്നത് കൊണ്ട് അഞ്ചാം വയസ്സ് മുതൽക്ക് തന്നെ ഇത് കേട്ട് പഠിച്ച് മതവിശ്വാസത്തോടു കൂടി അർപ്പണബോധത്തോടു കൂടി വളർന്നു വരുന്നത് കൊണ്ട് മുസ്ലിങ്ങൾക്കൊരു പ്രയോജനമുണ്ട്. അത് മുസ്ലിങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ സ്വഭാവമാണ് എന്നുള്ളതാണ്. അതായത് ഈ മതവിദ്യാഭ്യാസം മനസ്സിൽ ചെറുപ്പം മുതൽക്ക് തന്നെ പതിയുന്നത് കൊണ്ട് ഓരോ മുസ്ലിം കുട്ടികളും ആ വിശ്വാസത്തിനനുസരിച്ച് വളർന്നു വരുന്നു. ഒരു ഐക്യബോധം അവരിൽ ഉടലെടുക്കുന്നു. അങ്ങനെ സംഗമനത്തിൻ്റെ കൂട്ടായ്മയുടെ ഫലം മുസ്ലിം സമുദായം അനുഭവിക്കുന്നു എന്നവർ പറയുന്നു. ഇതൊരു കുറ്റപ്പെടുത്തലായിട്ട് അവർ പറയുന്നതല്ല, ഈ ഒരു സമുദായത്തിൻ്റെ ഐക്യബോധത്തെ സൂചിപ്പിക്കാനാണ് അവർ പറയുന്നത്. ഒപ്പം ഹിന്ദു എന്ന് പറയുന്ന മതവിഭാഗത്തിൽ വിശ്വസിക്കുന്ന ആളുകളുടെ ഐക്യമില്ലായ്മയുടെ കാര്യവും അവർ പറയുന്നുണ്ട്. അത് ഉയർത്തിപ്പിടിക്കാനാണ് അവർ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. അതായത് ഹിന്ദു ഇതുവരെ ഉണർന്നിട്ടില്ല, ഹിന്ദുക്കൾക്കിടയിൽ ഐക്യബോധമില്ല, ഒറ്റക്കെട്ടാണ് തങ്ങൾ എന്നൊരു ചിന്താഗതിയില്ല, പലരും പല വഴിക്ക് എന്നുള്ളതാണ് അവർ പറഞ്ഞു വരുന്നതിൻ്റെ ഒരു സാരം എന്ന് പറയുന്നത്. എന്നാൽ ഹിന്ദു സമുദായത്തിൽ ഐക്യമില്ലാത്തതിന് പല കാരണങ്ങളുമുണ്ട്. അതിൽ പ്രധാനം ആ സമുദായത്തിനകത്തുള്ള അല്ലെങ്കിൽ ആ മതത്തിനകത്തുള്ള ജാതീയമായ വ്യത്യാസങ്ങളാണ്, ജാതീയമായ ശ്രേണികളാണ് എന്നുള്ളതാണ്. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിങ്ങനെ വിഭജിക്കപ്പെട്ടിട്ടുള്ള സാമൂഹ്യ സ്ഥിതിയാണ് ഹിന്ദു മതത്തിൻ്റെ അടിത്തറ തന്നെ. ഈ ചാതുർവർണ്ണത്തിൻ്റെ പുറത്തുള്ള സമുദായങ്ങളുമുണ്ട്. അവരാണ് തൊണ്ണൂറ് ശതമാനവും ഹൈന്ദവ മതവിശ്വാസികൾ. ബ്രാഹ്മണരും മറ്റു ഉന്നത കുലജാതരുമായിട്ടുള്ളവർ ഒരു വെറും രണ്ട് ശതമാനമാണ് ഇന്ത്യ രാജ്യത്തുള്ളത്. ഇങ്ങനെയുള്ള ഒരു സാമൂഹ്യ സ്ഥിതി നിലനിൽക്കുമ്പോൾ എങ്ങനെയാണ് ഹിന്ദുക്കൾക്കിടയിൽ ഒരു ഐക്യബോധം ഉണ്ടാവുക എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അങ്ങനെയല്ലേ നിങ്ങൾ ചിന്തിക്കേണ്ടത്? പിന്നെ ഹിന്ദുക്കൾക്ക് ഒരു മതപഠനശാല തുടങ്ങുന്നത് നല്ലത് തന്നെയാണ്. മുസ്ലിങ്ങൾക്ക് മദ്രസ എന്നതുപോലെ തന്നെ ഹിന്ദു കുട്ടികളെ പഠിപ്പിക്കാൻ മതപഠനശാലകൾ നിങ്ങൾ തുറക്കുന്നതിനെ കുറിച്ച് ആലോചിക്കണം. അത് നല്ലത് തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള മതപഠനശാലകൾ തുറക്കുമ്പോൾ അവിടെ എല്ലാവരെയും പഠിപ്പിക്കണം. ജാതി വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പ്രവേശനം നൽകണം. അതുപോലെ തന്നെ അവിടെ ഹിന്ദു മതത്തിൻ്റെ ഏറ്റവും നല്ല തത്വങ്ങൾ, മനുഷ്യസ്നേഹപരമായ സിദ്ധാന്തങ്ങളെയാണ് പഠിപ്പിക്കേണ്ടത്. അതും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ മതപഠനം നടത്തുമ്പോൾ ഒരിക്കലും ജാതീയമായ വേർതിരിവുകളില്ലാതെ എല്ലാ അംഗങ്ങളെയും, ഹിന്ദു സമുദായം എന്ന് പറഞ്ഞു നടക്കുന്ന എല്ലാ ജാതി മത വിഭാഗങ്ങളെയും വ്യത്യാസമില്ലാതെ അവിടെ പ്രവേശിപ്പിക്കണം. അല്ലാതെ ഒരു ഭാഗത്ത് ബ്രാഹ്മണർ, ഒരു ഭാഗത്ത് ക്ഷത്രിയർ, ശൂദ്രർ, ഈ നാലെണ്ണത്തിനും പെടാത്ത ആളുകൾ എന്നിങ്ങനെയുള്ളൊരു വിവേചനമില്ലാതെ ഈ മതപഠനശാലകളിൽ നിങ്ങൾ കുട്ടികൾക്ക് പ്രവേശനം കൊടുക്കുവാൻ തയ്യാറാകുമോ എന്നുള്ളതാണ് ചോദ്യം. പിന്നെ അവിടെ കൊടുക്കുന്ന വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പണ്ട് ഏകലവ്യന്റെ വിരൽ, പെരുവിരൽ മുറിച്ചു മാറ്റിയ ദ്രോണാചാര്യരുടെ ആ ശ്രേണിയിൽപ്പെട്ട ഉസ്താദുമാർ പഠിപ്പിക്കുന്ന വിദ്യാസം വിദ്യാഭ്യാസമല്ല കൊടുക്കേണ്ടത്. എന്തിനാണ് ഏകലവ്യന്റെ പെരുവിരൽ മുറിച്ചു മാറ്റി അത് സ്വീ മുറിച്ചു മാറ്റാൻ ദ്രോണാചാര്യർ കൽപ്പിച്ചത് എന്ന കാര്യം നമുക്കറിയാം. അപ്പൊ ഇങ്ങനെയുള്ള വിവേചനത്തിന്റെ വിദ്യാഭ്യാസമാവരുത് നിങ്ങളവിടെ കൊടുക്കുന്നത്. ഒപ്പം ഹിന്ദു മതത്തിന്റെ മഹത്തായ ചില തത്വങ്ങളുണ്ട്, ആശയങ്ങളുണ്ട്. മനുഷ്യ സ്നേഹപരമായ ഒരുപാട് ആശയങ്ങളുള്ള മതം തന്നെയാണ് ഹിന്ദു മതം. അതായത് മനുഷ്യനെ തല്ലാനും കൊല്ലാനുമല്ല യഥാർത്ഥ ഹിന്ദുമത വിശ്വാസികൾ പഠിക്കുന്നത്. യഥാർത്ഥ ഹിന്ദുമത വിശ്വാസികൾ ഉൾക്കൊണ്ട് ജീവിച്ച് മരി ജീവിച്ചു പോകുന്ന ആളുകൾ ഒരിക്കലും ഇതര മനസ് മതസ്ഥരെ അല്ലെങ്കിൽ ഇതര മനുഷ്യരെ, തൻ്റെ അയൽക്കാരെ അവർ മറ്റൊരു മതക്കാരായി എന്നതുകൊണ്ട് ഉപദ്രവിക്കുകയോ തല്ലുകയോ കൊല്ലുകയോ ചെയ്യും ചെയ്യുകയില്ല. അത്തരം മഹത്തായ ആശയങ്ങളുള്ള മതമാണ് ഹിന്ദു മതം. ആ ആശയങ്ങളാണ് ഇപ്രകാരമുള്ള മതപഠനശാലകളിൽ നിങ്ങൾ പഠിപ്പിക്കേണ്ടത്. അങ്ങനെയുള്ള മതപഠനശാലകൾ നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ അതിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷെ അവിടെ പഠിപ്പിക്കേണ്ടത് ഞാനീ പറയപ്പെട്ട കാര്യങ്ങളാണ്. അല്ലാതെ നിലവിൽ ആർ എസ് എസിൻ്റെ ശാഖകളിൽ പഠിപ്പിക്കുന്ന തരത്തിലുള്ള ഹിന്ദു മതത്തെക്കുറിച്ചാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത് എങ്കിൽ ഒരിക്കലും നിങ്ങളീ പറഞ്ഞ തരത്തിൽ ഹിന്ദുക്കൾ ഐക്യപ്പെടുകയില്ല, ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായി നിൽക്കുകയുമില്ല. ഒരിക്കലും ഐക്യബോധം അവരിൽ ഉണ്ടാവാനും പോകുന്നില്ല. അവരുടെ ഉള്ളിൽ വളർന്നു വരിക വർഗീയത മാത്ര എന്നത് മാത്രമാണ്. ഇപ്രകാരമുള്ള മഹത്തായ ആശയങ്ങൾ പഠിപ്പിക്കുന്ന മത മതപഠനശാലകൾ ഹിന്ദുക്കൾ തുടങ്ങുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അന്യമതസ്ഥരെ തല്ലാനും കൊല്ലാനും നടക്കുന്ന ആളുകൾ നന്നാകും. അശോക് മോച്ചിയെ പോലെ നൂറുകണക്കിന് ആളുകളെ കൊന്നു തള്ളിയ ആളുകൾ സ്വാഭാവികമായിട്ട് ഇപ്രകാരമുള്ള മതപഠനശാലകളിൽ യഥാർത്ഥ ഹൈന്ദവ തത്വങ്ങൾ പഠിച്ചു വളരുകയാണെങ്കിൽ അവർ നന്നാവും എന്ന കാര്യം ഉറപ്പാണ്. മറിച്ച് ആർ എസ് എസിന്റെ ശാഖകളിൽ പഠിപ്പിക്കുന്നത് പോലെ വർഗീയ വിഷം മാത്രം കുട്ടികളിലേക്ക് കുത്തിവെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിച്ച ഐക്യം ഒരിക്കലും ഈ മതപഠനശാലകളിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുകയില്ല എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഈ മതപഠനശാലകൾ തുടങ്ങുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ.